ചാനൽ ചർച്ചയിലെ നാക്കുപിഴയുടെ പേരിൽ ബിജെപി പ്രവർത്തകരെയും നേതാക്കളെയും കേസിൽ കുടുക്കാൻ നോക്കുകയാണെന്ന് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. പ്രിന്റു മഹാദേവനെ പാർട്ടി വക്താവ് സ്ഥാനത്ത് നിന്നും മാറ്റി. നാക്കുപിഴയെ നാക്കുപിഴയായി കാണണമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ അയാൾക്കെതിരെ നടപടിയെടുത്തു. അതൊരു നാക്കുപിഴവാണ്. ശരിയാണോ ശരിയല്ലെന്നല്ല, അതൊരു നാക്കുപിഴവാണ്. നാക്കുപിഴവാവുന്ന പല കാര്യങ്ങളും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് അതിന് നാക്കുപിഴവാണ്. അതുകൊണ്ട് നമ്മൾ നടപടിയെടുത്തു അയാൾക്കെതിരെ. തെറ്റെല്ലാവർക്കും പറ്റാം, അതൊരു നാക്കുപിഴവാണ്. ഒരു നാക്കുപിഴവായിട്ടുള്ള ഒരാളെ തള്ളേണ്ട കാര്യമില്ല. അയാൾക്കത് ജനാധിപത്യ രീതിയിൽ ആ കേസ് നോക്കാനുള്ള ബാധ്യത അയാൾക്കുണ്ട്, അയാൾ ചെയ്യും. പക്ഷെ പ്രിന്റു മഹാദേവനെ വേട്ടയാടി പ്രിന്റു മഹാദേവന്റെ പേരിൽ BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇന്ന് തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവന്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. പിന്നെ ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കൂല ഞങ്ങൾ.
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, പ്രിന്റുവിനായുള്ള അന്വേഷണം, തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണോ? അതൊരു നാക്കുപിഴയാണ് സംഭവിച്ചിട്ടുള്ളത്. നാക്കുപിഴയെ നാക്കുപിഴയായി തന്നെ കാണണമെന്നാണോ ബിജെപി നേതാക്കളുടെ പ്രതികരണം?
അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഇത്തരത്തിൽ പ്രിന്റു മഹാദേവിനെതിരെ പേരാമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. കോൺഗ്രസ് നേതാവ് നൽകിയ പരാതിയിലായിരുന്നു. നേരത്തെ KPCC secretary DGPക്ക് പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് നൽകിയ പരാതിയിലായിരുന്നു പ്രിന്റു മഹാദേവിനെതിരെ പേരാമംഗലം പോലീസ് കേസെടുത്തത്. കേസെടുത്തതിന് പിന്നാലെ പ്രിന്റു ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ പ്രിന്റുവിനെ കണ്ടെത്താനായി പോലീസ് വലിയ തോതിലുള്ള പരിശോധന BJP നേതാക്കളുടെയും മറ്റും ഭാരവാഹികളുടെയും മറ്റു വീടുകളിൽ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ BJPയുടെ മുതിർന്ന നേതാവായ സുരേന്ദ്രൻ അനിക്കുന്നത്തിന്റെയും സഹോദരൻ ഗോപിയുടെയും വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഈ പരിശോധനകൾക്കെതിരെയാണ് ഇപ്പോൾ BJP ഇത്തരത്തിൽ രംഗത്ത് വരുന്നത്. ചാനൽ ചർച്ചയിലെ നാക്കുപിഴവിന്റെ പേരിൽ പ്രവർത്തകരെയും നേതാക്കളെയും കേസിൽ കുടുക്കാൻ നോക്കുന്നു എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. പ്രിന്റു മഹാദേവനെ പാർട്ടി വക്താവ് എന്ന സ്ഥാനത്ത് നിന്നും ഉടൻ തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ കേസിന്റെ പേരിൽ BJP raid ചെയ്യാൻ വന്നാൽ, അല്ലെങ്കിൽ BJP പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഒരു കോൺഗ്രസുകാരനെയും വീട്ടിൽ കിടത്തി ഉറക്കില്ല എന്നും ഒപ്പം തന്നെ പോലീസിനെ ചൂലിൽ ചാണകം മുക്കി അടിക്കുമെന്നൊക്കെയാണ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഏതായാലും ഈ പ്രവർത്തകരുടെ വീട്ടിൽ പോലീസ് വ്യാപക തോതിൽ പരിശോധന നടത്തുന്നു എന്നതിൽ പ്രതിഷേധിച്ച് BJP അല്പസമയത്തിനകം തൃശൂർ കോർപ്പറേഷനിലേക്ക് പ്രതിഷേധ മാർച്ചുമൊക്കെ നടത്തുന്നുണ്ട്. ഏതായാലും കേസിൽ പ്രിന്റു ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും പ്രിന്റു മഹാദേവന് ഒരു തെറ്റ് സംഭവിച്ചതാണ്, ഒരു നാക്കുപിഴയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ വിശദീകരണം. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.